പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ശക്തമായ തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഇന്ത്യ നൽകിക്കൊണ്ടിരുന്നത്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറയുന്നത് പോലെയാണ് പാകിസ്ഥാന്റെ അവസ്ഥ. ഇന്ത്യയുടെ താങ്ങാനാകാത്ത ആക്രമണങ്ങൾക്ക് ശേഷം പാകിസ്ഥാന്റെ വിവിധ വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങളും വ്യാപകമായ നാശനഷ്ടങ്ങളാണ് വരുത്തിയത്. പ്രധാനമായും പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ വ്യോമ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. ആക്രമണത്തിന് ശേഷമുള്ള അവയുടെ ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മെയ് എട്ടിന് ശേഷമുള്ള രണ്ടു ദിവസങ്ങളിലാണ് പാകിസ്ഥാനിലുള്ള പതിനൊന്ന് സൈനിക വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്താൻ ശ്രമിച്ചപ്പോൾ റൺവേകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ഹാങ്ങറുകൾ തകർന്നതായും ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ കാണിക്കുന്നു. മെയ് പത്തിന് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ലക്ഷ്യമിട്ട പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് വെളിപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ ആക്രമണം എത്രത്തോളം കൃത്യതയാർന്നതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സുക്കൂർ, നൂർഖാൻ, റഹീം യാർഖാൻ, സർഗോധയിലെ മുഷഫ്, ജോക്കോബാബാദ്, ബോളാരി എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളാണ് ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ വിശദമായി കാണിക്കുന്നത്. പാസ്രു, സിയാൻകോട്ട് എന്നീ റഡാർ കേന്ദ്രങ്ങൾ കൃത്യമായ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ ലക്ഷ്യമിട്ടു. മെയ് പത്തിന് ഇരുപത്തിയാറിലധികം സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്താൻ ശ്രമിച്ചതിനെ തുടർന്ന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയത്. പാകിസ്ഥാനിലെ സിന്ധിൽ ജംഷാറോ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാൻ വ്യോമസേനയുടെ ഒരു ഫോർവേഡ് ഓപ്പറേഷണൽ ബേസാണ് Sukkur. F sixteen, J seventeen പോലുള്ള യുദ്ധവിമാനങ്ങൾ ഇവിടെയുണ്ട്. കറാച്ചിയിലെ തീരപ്രദേശത്ത് പാകിസ്ഥാൻ പ്രതിരോധ സേനയെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ വ്യോമതാവളത്തിന്റെ ലക്ഷ്യം. പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിലൊന്നാണ് നൂർഖാൻ. പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ പാകിസ്ഥാന്റെ ഉന്നത നേതൃത്വത്തെ കൊണ്ടുപോകുന്നതിന് ഉത്തരവാദിത്തമുള്ള വി ഐ പി വിമാനങ്ങൾ ഉൾപ്പെടെ സംവിധാനങ്ങളുള്ള വ്യോമതാവളമാണ് നൂർഖാൻ. ഇസ്ലാമാബാദിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ അകലെയാണ് നൂർഖാൻ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനത്തോട് ചേർന്നുള്ള നൂർഖാനെതിരെയുള്ള ആക്രമണം പാകിസ്ഥാൻ നേതൃത്വത്തിനകത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ച ഇന്ത്യയുടെ തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു. പാകിസ്ഥാന്റെ എയർ മൊബിലിറ്റി കമാൻഡിന്റെ നാഡീകേന്ദ്രമാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ തുടങ്ങിയവ ഇവിടെയുണ്ട്. അടുത്തതായി റഹീം യാർഖാൻ വ്യോമതാവളമാണ്. ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് റഹീം യാർഖാൻ വ്യോമതാവളത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ഇത് കാരണം പാകിസ്ഥാൻ ഒരാഴ്ചത്തേക്ക് വിമാന പ്രവർത്തനം നിർത്തിവെക്കാൻ നിർബന്ധിതരാക്കി. രാജസ്ഥാൻ അതിർത്തിക്ക് സമീപമുള്ള വ്യോമതാവളത്തിന്റെ ഏക റൺവേ ഷെയ്ഖ് സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഇന്ത്യ നൽകിയ കനത്ത പ്രഹരം സർഗോധയിലെ മുഷാഫ് വ്യോമതാവളത്തിന്റെ റൺവേയും തകർത്തു. പാകിസ്ഥാൻ പൊന്നുപോലെ നോക്കുന്ന American F sixteen, Chinese Chengdu J seven, French Mirage five, J F seventeen Thunder എന്നിവയുൾപ്പെടെ പാകിസ്ഥാന്റെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങൾ മുഷാഫ് എയർബേസിലുണ്ട്. സെൻട്രൽ എയർ കമാൻഡിന്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ബേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധത്തിലും ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നു. പാകിസ്ഥാൻ വ്യോമസേനയുടെ ഏറ്റവും നൂതനമായ ചില വിമാനങ്ങളും ഉപകരണങ്ങളുമുള്ള ജേക്കബാബ വ്യോമതാവളം മുംബൈ ആക്രമണത്തിന് ശേഷം അമേരിക്കയുടെ ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ യു എസും നാറ്റോ സേനയും ഉപയോഗിച്ചിരുന്നു. ജംഷോറയിലെ ബൊളാരി വ്യോമതാവളത്തിൽ ജെ എഫ് സെവന്റീൻ തണ്ടർ, അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ എന്നീ രണ്ട് സ്ക്വാഡ്രണുകളുമുണ്ട്. സാബ് രണ്ടായിരം ഇ ഡബ്ല്യു ഇ സി വായുവിലൂടെ മുന്നറിയിപ്പ് നൽകുന്ന വിമാനങ്ങളും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.